ബഹിരാകാശ രംഗത്ത് I S ആർഒയ്ക്ക് മറ്റൊരു ചരിത്ര നേട്ടം കൂടി ഉണ്ടായിരിക്കുകയാണ്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ആദ്യ സ്പേസ് ഡോക്കിംഗാണ് വിജയമായത്. ഇന്ന് രാവിലെയാണ് സ്‌പേഡെക്‌സ് ദൗത്യത്തിലെ ചേസർ, ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് കൈകൊടുത്ത് ഒന്നായി മാറിയത്. വിക്ഷേപണത്തിന് ശേഷമുള്ള നാലാം പരിശ്രമത്തിലാണ് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് കൂട്ടിച്ചേർക്കുവാൻ I S ആർഒയ്ക്കായത്. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ അടക്കമുള്ള പദ്ധതികൾക്ക് ഇസ്രോയ്ക്ക് അനിവാര്യമായ സാങ്കേതിക വിദ്യയാണ് സ്പേസ് ഡോക്കിംഗ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതാം തീയതിയാണ് P S L V C sixty launch vehicle രണ്ട് സ്‌പേഡെക്‌സ് സാറ്റലൈറ്റുകൾ I S R O വിക്ഷേപിച്ചത്. X D X zero two target എന്നിങ്ങനെയായിരുന്നു ഈ ഉപഗ്രഹങ്ങളുടെ പേരുകൾ. ജനുവരി ആറിന് ഇവയുടെ ഡോക്കിംഗ് പരീക്ഷണം നടത്താനായിരുന്നു ഇസ്രോ ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ ഈ ശ്രമം ഒൻപതാം തീയതിയിലേക്ക് നീട്ടിവച്ചു. ഒൻപതാം തീയതി ചേസർ, ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം അഞ്ഞൂറ് മീറ്ററിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്ററിലേക്ക് കുറച്ചു കൊണ്ടുവരുന്നതിനിടെ വീണ്ടും സാങ്കേതിക പ്രശ്നം നേരിട്ടതിനാൽ ഡോക്കിംഗ് പരീക്ഷണം രണ്ടാമതും നീട്ടുന്നതായി ഇസ്രോ അറിയിക്കുകയായിരുന്നു. പിന്നീട് I S R O ഏറെ കരുതലോടെയാണ് ഡോക്കിങ്ങിനായുള്ള മൂന്നാം ശ്രമം ആരംഭിച്ചത്. പതിനൊന്നാം തീയതിയിലെ മൂന്നാം പരിശ്രമത്തിൽ അഞ്ഞൂറ് മീറ്ററിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് മീറ്ററിലേക്കും നൂറ്റിയഞ്ച് മീറ്ററിലേക്കും പതിനഞ്ച് മീറ്ററിലേക്കും മൂന്ന് മീറ്ററിലേക്കും ഇസ്രോ അനായാസം ഉപഗ്രഹങ്ങളെ കൊണ്ടുവന്നു. എന്നാൽ ഇതൊരു ട്രയൽ മാത്രമായിരുന്നു എന്ന അറിയിപ്പ് പിന്നാലെ I S ആർഒയുടെ ഭാഗത്തു നിന്നെത്തി. ഉപഗ്രഹങ്ങളെ വീണ്ടും സുരക്ഷിതമായ അകലത്തിലേക്ക് മാറ്റുകയും ചെയ്തു. വിവരങ്ങൾ പഠിച്ച ശേഷമേ അടുത്ത നീക്കമുണ്ടാകൂ എന്ന അറിയിപ്പ് വന്നതോടെ ആകാംക്ഷ ഇരട്ടിച്ചു. ഒടുവിൽ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് ഇന്ന് രാവിലെ സ്‌പേഡെക്‌സ് സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം വിജയത്തിലേക്ക് എത്തിയതായുള്ള അഭിമാന വാർത്ത പുറത്തുവരികയായിരുന്നു.